ആന കേരളത്തിന് വീണ്ടുമൊരു നഷ്ടമായി കൊണാർക്ക് കണ്ണൻ എന്ന കൊമ്പൻ ചെരിഞ്ഞു. ഇന്ന് പുലർച്ചെ എട്ട് മണിയോടെയാണ് ആനയുടെ കെട്ടും തറയിൽ വെച്ച് ആന ചെരിഞ്ഞത്. കേരളത്തിൽ നിരവധി ആനകളുടെ ജീവനെടുത്ത എരണ്ടക്കെട്ടെന്ന മാരക രോഗമാണ് കണ്ണന്റെ ജീവനെടുക്കാൻ കാരണമായത്. ആനയുടെ ഇരണ്ടം അഥവാ ആനപ്പിണ്ടം ആനയുടെ വയറ്റിൽ കെട്ടിക്കിടന്ന് ആനയ്ക്ക് ഭക്ഷണവും വെള്ളവും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നതിനെയാണ് എരണ്ടക്കെട്ടെന്ന് പറയുന്നത്. ദീർഘനാളുകളായി എരണ്ടക്കെട്ടിന് ചികിത്സയിലായിരുന്ന കണ്ണൻ ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് വിട പറഞ്ഞത്. കുന്നംകുളം സ്വദേശി ബിനോയ് കൊണാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള ആനയാണ് കൊണാർക്ക് കണ്ണൻ. കുന്നംകുളം ഭാഗത്തുള്ള ഉത്സവപൂര പരിപാടികളിൽ നിറസാന്നിധ്യമായിരുന്നു കണ്ണൻ. വീണ്ടുമൊരു ഉത്സവകാലം വരാനിരിക്കെ കണ്ണന്റെ വിയോഗം തീർച്ചയായും ആന കേരളത്തിന് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും.